Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അഞ്ചാം ദിവസം ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. പ്രത്യേകമായി നിങ്ങളും ഞങ്ങളും എല്ലാം ദൈവത്തിനു മുമ്പിൽ തുല്യരാണ്. നമ്മൾ ഒരുമിച്ച് ഇന്നത്തെ ദിവസത്തെ ശുശ്രൂഷകൾ ധ്യാനിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ നിറയപ്പെടാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ കർത്താവ്, നീ മാത്രമാണ് ഞങ്ങളുടെ ഇടയൻ, നീ അല്ലാതെ മറ്റൊരു ദൈവമില്ല. നന്ദി കർത്താവേ, ആരാധന.
ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ നിറയ്ക്കണേ. Holy Spirit, Jesus,
നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. നീ സൃഷ്ടാവാണെന്നും നീ പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. ഓ എൻ്റെ ദൈവമേ, ഓ എൻ്റെ കർത്താവേ, ആരാധന അങ്ങേക്കാരാധന. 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 ആരാധന അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന.
പൊന്നു കർത്താവേ, ഈ ദിവസം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. നീ മാത്രമാണല്ലോ കർത്താവ് ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ, ആവശ്യങ്ങളിൽ കർത്താവെ നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണം. ഹല്ലേലൂയ.
ജീസസ് ആരാധന. ഹല്ലേലൂയ കർത്താവേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പോകാൻ ആഗ്രഹമുള്ള സ്ഥലമേതാ? സ്വർഗവും നരകവും. ഇതിലെവിടെ പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. സംശയിക്കാതെ പറയാൻ പറ്റും, സ്വർഗത്ത് പോയാൽ മതി. ബ്രദറെ, ഞങ്ങൾക്ക് സ്വർഗത്ത് പോയാൽ മതി, വേറെ ഒരിടത്തും പോകണ്ട. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സ്വർഗത്ത് പോകുന്നത് നല്ല കാര്യം തന്നെ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം അനുസരിച്ച് നമ്മുടെ പോക്ക് എങ്ങോട്ടാണ്? നമുക്ക് എന്ത് സ്വർഗം കിട്ടുമോ അല്ലെങ്കിൽ നരകമാണോ കിട്ടുന്നത്? എത്ര പേർക്ക് ഉറപ്പോടെ പറയാൻ പറ്റും? ആഗ്രഹം സ്വർഗത്ത് പോകണമെന്ന്, പക്ഷേ ജീവിതം വെച്ച് നമ്മുടെ പോക്കിപ്പോൾ കണ്ട നരകത്തിൽ നമ്മൾ റിസർവ് ചെയ്തിട്ടിരിക്കുന്ന വിധത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ പോകണം. നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകണം. നമുക്ക് ഒരുമിച്ച് അവിടെ കാണണം. ഹല്ലേലൂയ. ഈ ഭൂമിയിലെ ജീവിതം വളരെ ക്ഷണികമാണ്, അല്ലേ? നിസ്സാരമാണ്. നിസ്സാരമായ നാളുകൾ മാത്രമേ ഈ ഭൂമിയിൽ നമ്മളുള്ളൂ. പക്ഷേ ക്ഷണികമല്ലാത്തൊരു ഭവനം, സ്വർഗീയ ഭവനത്തിലാണ് മുഴു നീണ്ട ദിവസങ്ങൾ, നീണ്ട നാളുകൾ, വർഷങ്ങൾ കൊതി തീരാത്ത വണ്ണം കർത്താവിനെ കണ്ട് ആരാധിക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ ഒക്കെ ദൈവം ഒരുക്കിയിരിക്കുന്ന ദിവസങ്ങളാണത്. Praise the Lord. അതിലേക്ക് നമുക്കെല്ലാവർക്കും പോകാൻ പറ്റണം. സ്വർഗരാജ്യം നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടിയാ മാറ്റിവെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് ബൈബിള് തുറക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം തിരുവചനം. എല്ലാവരും ശ്രദ്ധയോടെ വായിക്കണം. എല്ലാവരും ബൈബിള് തുറക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം തിരുവചനം നമുക്ക് എല്ലാവർക്കും വായിക്കാം. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ്റെ നാളുകൾ വരെയായിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിലേക്ക് പ്രവേശിക്കുന്നു. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ്റെ നാളുകൾ വരെയായിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിലേക്ക് പ്രവേശിക്കുന്നു. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ വചനം കിട്ടിയിരിക്കുന്നത്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ വചനം കേട്ടിരിക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിലുള്ള മക്കളെ എടുത്ത് നോക്കി അതിലേറ്റവും ഭാഗ്യപ്പെട്ടവർ കേരളമാണ്. മലയാളികളാണ് ഏറ്റവും കൂടുതൽ വചനം കേട്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം ധ്യാനകേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്, കുമ്പസാരമുണ്ട്, വൈദികരുണ്ട്, കൺവെൻഷനുകളുണ്ട്, ധ്യാനങ്ങളും ധ്യാനകേന്ദ്രങ്ങളുമുണ്ട്. ഇങ്ങനെ ഒത്തിരി ആത്മീയ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നമുക്കുണ്ട്.
പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോഴും അതിലേക്കൊന്നും വരാൻ തയ്യാറാകുന്നില്ല. നമ്മൾ ബലം പ്രയോഗിക്കുന്നില്ല. എത്ര പേര് നമ്മളെല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്? എത്ര കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം നമ്മുടെ സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള പുണ്യങ്ങളാണ് ഇതൊക്കെ. അല്ല, ഇതൊക്കെ ഭക്താഭ്യാസങ്ങളോ ആചാരാനുഷ്ഠാനങ്ങളോ അല്ല. ഇത് സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ, നിത്യതയിലെത്തിക്കാൻ ദൈവം ഈ ഭൂമിയിൽ നമുക്കാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കണം, വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു ബലം പ്രയോഗിക്കണം. കാരണം സ്വർഗരാജ്യം ബലം പ്രയോഗിക്കുന്നുള്ളവർക്കല്ല, രാവിലെ എഴുന്നേക്കാതെ ഉറങ്ങിക്കിടന്നവർക്കുള്ള അല്ല ഇത്. വെളുപ്പിനെ 2 മണിയാകുമ്പോഴാണ് ഇന്നത്തെ തലമുറ കിടക്കുന്നത്. പ്രീസലോ, ഉച്ചയ്ക്ക് 2 മണിക്ക് എഴുന്നേക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നാളുകളായി. അതുകൊണ്ട് ഇപ്പോഴത്തെ കോഴികളും കൂവാറില്ല. കാരണം കോഴികൾക്ക് മനസ്സിലായി ഇപ്പോൾ എഴുന്നേക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അതുകൊണ്ട് ചില കോഴികളൊക്കെ ഉച്ചക്കും കൂവാറുണ്ട്. പ്രൈസലോ, ചില കോഴികൾ ഉച്ചക്കും കൂവുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അത് കാരണം എന്താ, ഇന്ന് ആളുകളൊക്കെ എഴുന്നേക്കുന്നത്, ഇന്നത്തെ നമ്മുടെ തലമുറ എഴുന്നേക്കുന്നത് ഉച്ചക്ക് 2 മണിക്കാണ്. രാത്രി ഉറക്കമില്ല, വെളുപ്പാൻ കാലത്തൊക്കെയാണ് കയറി വരുന്നത്, കിടക്കുന്നത് 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്കൊക്കെ. ഞങ്ങളുടെ എറണാകുളം ജില്ലയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ടൈം പിള്ളേരാ, നേരം വെളുക്കുന്നത് പോലെ പിള്ളേരാ. പ്രീസലോ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഒരു ഇതില്ലാതെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബലം പ്രയോഗിക്കണം. നമ്മൾ രാവിലെ എഴുന്നേക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം, പ്രാർത്ഥിക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം, ബൈബിൾ വായിക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം, കുമ്പസാരിക്കാൻ പോകണമെങ്കിൽ ബലം പ്രയോഗിക്കണം, ധ്യാനം കൂടാൻ പോകണമെങ്കിൽ ബലം പ്രയോഗിക്കണം. നമ്മൾ തീരുമാനിക്കണം. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പാപം ചെയ്യണമെങ്കിൽ ബലം പ്രയോഗിക്കണം? വെറുതെ നിന്നു കൊടുത്താൽ മതി. സിനിമ കാണാൻ പോകണമെങ്കിൽ ബലം പ്രയോഗിക്കണം, നിന്നു കൊടുത്താൽ മതി. തെറ്റായ വഴിയിലൂടെ പോകണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണോ? നിന്നു കൊടുത്താൽ മതി നമ്മൾ. പ്രൈസ്ലോ. അപ്പോൾ ദൈവിക കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബലം പ്രയോഗിക്കണം. ബലം പ്രയോഗിച്ചാലേ ബലമുള്ളത് നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആർക്കും വെറുതെ സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചേക്കരുത്. സ്വർഗം വിലയില്ലാത്തതല്ല, അത് ബലവാന്മാർക്കുള്ളതാണ്. അത് ബലവാന്മാർ പിടിച്ചടക്കും, ബലമുള്ളവരത് കൈവശപ്പെടുത്തും. പ്രൈസലാം. അതുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ബലം പ്രയോഗിക്കണം. ചിലതിനൊക്കെ ബലം പ്രയോഗിക്കണം. ഈ സമർപ്പണ പ്രാർത്ഥന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തീരുമാനിക്കണം, നാളെ മുതൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകും, കുമ്പസാരിക്കും, കുടുംബ പ്രാർത്ഥന മസ്റ്റായിട്ട് ചെല്ലും, അതുപോലെ ബൈബിൾ വായിക്കും, ജപമാല ചൊല്ലും, പ്രാർത്ഥനകൾ ചൊല്ലും എന്ന് തീരുമാനം എടുക്കണം. നമ്മൾ ബലം പ്രയോഗിക്കണം കേട്ടോ. അത് കർത്താവ് വലിയൊരു അനുഗ്രഹമായിട്ട് മാറ്റും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. കണ്ടോ, സ്വർഗരാജ്യം ആർക്കുള്ളതാ? ബലവാന്മാർക്കുള്ളതാ. അത് ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. കാര്യം മനസ്സിലായോ? കാരണം പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ബലം പ്രയോഗിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ പല തിരക്കുകളിലേക്കും പിശാച് കൊണ്ടുപോകും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇരുന്ന് നോക്കി, അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വരും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വരും, അല്ലെങ്കിൽ ഒരിക്കലും കാണാത്ത ഗസ്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് വരും. പ്രൈസല്ല. നിങ്ങളൊരു ധ്യാനം കൂടാൻ തീരുമാനം എടുത്തു നോക്കി, അപ്പോൾ നിങ്ങളുടെ ഇടവക പള്ളിയിൽ എന്തെങ്കിലും പരിപാടി വരും. പ്രൈസല്ല. ഇല്ലെങ്കിൽ കാറ്റീസം പ്രോഗ്രാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിൽ നിന്ന് വേറെ എന്തെങ്കിലും പരിപാടി, അങ്ങനെ എന്തെങ്കിലും വരും, നിങ്ങൾക്ക് തടസ്സമായിട്ട് വരും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഇതൊക്കെ ബലം പ്രയോഗിക്കുന്നവർക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. അനുഗ്രഹം കിട്ടണമെങ്കിൽ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിനെ നിറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബലം പ്രയോഗിക്കണം. സ്നാപക യോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സ്വർഗം പിടിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലം പ്രയോഗിക്കണം. ബലം പ്രയോഗിച്ചാലേ സ്വർഗം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പൊന്നുകർത്താവേ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ, അവരെ ഈ സമർപ്പണ പ്രാർത്ഥന സമർപ്പിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതുവരെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന മക്കളുണ്ട്, തകർന്നു പോയവരുണ്ട്, രോഗം, കടബാധ്യത മൂലം ജീവിതത്തിൽ താഴെ പോയവരുണ്ട്, വീണു പോയവരുണ്ട്. കർത്താവെ, അവരുടെ ജീവിതങ്ങൾ അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്കും നിയോഗങ്ങൾക്കും ഞങ്ങൾ സമർപ്പിച്ച കാര്യങ്ങൾക്കും കർത്താവെ നീ മറുപടി നൽകണമേ, ഉത്തരം നൽകണമേ. അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവെ, പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ യേശുവേ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതം മാറുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിൽ, ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും ക്രിസ്ത്യാനിക്കും മറ്റു പല മതസ്ഥരിലേക്കും എല്ലാവരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ടിലേക്കും നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളിതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. ഒപ്പം തന്നെ ഏപ്രിൽ 24 മുതൽ 27 വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് 27-ാമത്തെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങൾ കുടുംബസമേതം വരാൻ വേണ്ടി നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സീറ്റുകൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇനി വളരെ വേഗത്തിൽ തന്നെ ബുക്ക് ചെയ്യണം. ബുക്കിംഗ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നീട് ആരെയും ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങളിത് കാണുന്ന സമയം തന്നെ വേഗത്തിൽ നിങ്ങളുടെ സീറ്റുകൾ, നിങ്ങളുടെ കുടുംബം മുഴുവനുള്ള എല്ലാവരുടെയും പേര് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. വെക്കേഷനാണ്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനൊക്കെ ദൈവം ഒരുക്കിയ ധ്യാനമാണ് 27-ാമത്തെ ശക്തീകരണ ധ്യാനം. അതിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നേരിട്ട് കാണാം, ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. നാളെ 6-ാമത്തെ സമർപ്പണ പ്രാർത്ഥന വീണ്ടും നമ്മൾ കാണും. അതുവരെ കർത്താവിൻ്റെ സംരക്ഷണവും കർത്താവിൻ്റെ സാന്നിധ്യവും നമ്മളെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.